ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിവിടെ ഈ ചെറിയ ടേബിളൊന്ന് പെയിൻ്റ് അടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. വെള്ള പെയിൻ്റ് അടിക്കുക, വെള്ള പെയിൻ്റ് അടിച്ചാൽ മതി റൂമിൽ വെക്കാൻ മോള് പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ.
ഇത് കൂടിയോ?
അപ്പോൾ വെള്ള പെയിൻറ്റ് ഇവിടെ വീട്ടിലൊരു പെയിൻ്റ് ഉണ്ടായിരുന്നു.
തീരെ
അപ്പോൾ ആദ്യം ആദ്യമുള്ള അതേ പെയിൻറ്റ് തന്നെയാണ്.
അത് തൊടരുതേ.
അപ്പോൾ എന്നാൽ അതടിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് അതടിക്കുകയാണ് മക്കൾ കേട്ടോ. പിന്നെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഡസ്റ്റ്ബിന്നും വേണം, അത് വാങ്ങാൻ പോകാമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ വെറുതെ പൈസ കളയുന്നത്, വെറുതെ ഇവിടെ എന്തെങ്കിലും ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എന്നാൽ ഒരു പെയിൻറ്റിൻ്റെ ഡപ്പ ഉണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് കൊടുത്തപ്പോൾ അവൾ പെയിൻറ്റൊക്കെ അടിച്ച് പിന്നെ ഉള്ളിലും പുറത്തൊക്കെ നല്ല പെയിൻറ്റൊക്കെ അടിച്ചിട്ട് അങ്ങനെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിത് ചെയ്യുന്ന പോലെ തന്നെ മോളും അങ്ങനെ തന്നെ കേട്ടോ ഓരോ ഡപ്പകളും കാര്യങ്ങളൊക്കെ എടുത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എസ്തെറ്റിക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ പൂ പോലെ വെട്ടിയിട്ട് അതും കുറേ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പെയിന്റ് ഉണ്ട് കേട്ടോ മേലെ.
ഇപ്പോൾ എങ്ങനെയുണ്ട് ഡസ്റ്റ്ബിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് അവളെ റൂം കാണാം കേട്ടോ. അപ്പോൾ ഈ റൂമൊക്കെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് കുറേ പൈസയും കാര്യങ്ങളൊക്കെ അവൾ സ്വന്തമായിട്ട് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വാങ്ങിയതാണ് ഈ തട്ട്, പിന്നെ ഷെൽഫ്. അപ്പോൾ അതിൽ അവൾ എല്ലാ സാധനങ്ങളും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ മേശേൻ്റെ മേലെ വിരിക്കാനായിട്ടൊരു വിരിയൊക്കെ വാങ്ങിയിട്ടുണ്ട്, അത് ഇട്ടിട്ടില്ല. അപ്പം മോൾക്ക് തനിച്ചായിട്ടൊരു റൂം വേണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ ഈ റൂം ഉപയോഗിക്കണത്. കിടക്കാറൊന്നുമില്ല, പിന്നെ പഠിക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറഞ്ഞിട്ട് ബുക്സൊക്കെ ഇവിടെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് പഠിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഈ റൂം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ബോക്സിലൊക്കെ അവളെ ഓരോ സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വൃത്തിയായിട്ട് ഇരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചത് കേട്ടോ. നാനൂറ് രൂപയാണ് മീഷോന്ന് വാങ്ങിച്ചതാണ്. ഇതൊക്കെ അവളെ സ്വന്തം പൈസക്ക് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേവർശാലായിരുന്ന സമയത്ത് ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കൊടുത്തിട്ടും അങ്ങനെയൊക്കെ സമ്പാദിച്ച പൈസയാണ് കേട്ടോ. ഒരു അയ്യായിരം രൂപേൻ്റെ അടുത്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസ അങ്ങനെ എടുത്തു വെച്ചു. വീട് ആകുമ്പോൾ റൂമിൽ ഡെക്കറേഷൻ ചെയ്യാൻ സാധനങ്ങളൊക്കെ എനിക്ക് സ്വന്തമായിട്ട് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ പൈസ. അപ്പോൾ അവളെ പൈസ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ വാങ്ങിയതും. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.